ബാംഗ്ലൂരിലെ കലാശിപ്പാളയത്തിലുള്ള KR മാർക്കറ്റിന് സമീപത്തായാണ് ടിപ്പു സുൽത്താൻ്റെ ആയുധപ്പുര സ്ഥിതി ചെയ്യുന്നത്. 18-ാം നൂറ്റാണ്ടിൽ ആംഗ്ലോ മൈസൂർ യുദ്ധങ്ങൾ കൊടുമ്പിരി കൊണ്ടിരുന്ന സമയത്ത് റോക്കറ്റ് അടക്കമുള്ള തൻ്റെ ആയുധങ്ങളും പടക്കോപ്പുകളും സൂക്ഷിക്കാനാണ് ടിപ്പു സുൽത്താൻ ഈ ആർമറി നിർമ്മിച്ചത്. ബാംഗ്ലൂരിൽ ഇന്ന് അവശേഷിക്കുന്ന ടിപ്പു സുൽത്താൻ്റെ ആയുധപ്പുര ഇത് മാത്രമാണ്. നാലോളം ആർമറികൾ ബാംഗ്ലൂർ നഗരത്തിൽ തന്നെ ഉണ്ടായിരുന്നുവെങ്കിലും അവയെല്ലാം ബ്രിട്ടീഷുകാർ നശിപ്പിച്ചു കളയുകയോ നഗരവൽക്കരണത്തിൻ്റെ ഭാഗമായി തകർക്കപ്പെടുകയോ ചെയ്തിരിക്കുന്നു. ടിപ്പുവിൻ്റെ സമ്മർ പാലസിനും ബാംഗ്ലൂർ കോട്ടയ്ക്ക് സമീപത്തായാണ് ഈ ആർമറി സ്ഥിതി ചെയ്യുന്നത്. ഈ ആയുധപ്പുര ഒരു താഴ്ന്ന പ്രദേശത്ത് നിർമ്മിച്ചിരിക്കുന്നതിനാൽ ഇതിൻ്റെ ഭൂരിഭാഗവും നമ്മുടെ ദൃഷ്ടിപഥത്തിന് താഴെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഒരു നിലവറ പോലെ തോന്നിക്കുന്ന ഈ ആയുധപ്പുരയിലേക്ക് പ്രവേശിക്കുവാൻ ഏതാനും പടികൾ ഇറങ്ങേണ്ടതായുണ്ട്. ഇതിൻ്റെ പ്രവേശന കവാടത്തിൽ വാതിലുകളൊന്നും തന്നെയില്ല. ഏതാണ്ട് 30 അടി നീളത്തിലും 15 അടി വീതിയിലുമുള്ള ഒരു ചതുരാകൃതിയാണ് ഈ ആർമറിക്കുള്ളത്. ഈ ആയുധപ്പുരയിൽ നിന്നും ടിപ്പു സുൽത്താൻ്റെ സമ്മർ പാലസിലേക്കും അതുപോലെ ബാംഗ്ലൂർ കോട്ടയിലേക്കും ഓരോ തുരങ്കങ്ങൾ ഉണ്ടായിരുന്നതായി പറയപ്പെടുന്നു. എന്നാൽ ഇപ്പോൾ അവയൊന്നും കാണാനില്ല. വായുസഞ്ചാരത്തിനും പ്രകാശവിന്യാസത്തിനുമായി രണ്ട് ജനലുകൾ ഇരുവശങ്ങളിലുമുണ്ട്. ഇതിൻ്റെ ഉൾഭാഗത്ത് ആയുധങ്ങൾ സൂക്ഷിക്കുവാനുള്ള പ്രത്യേക അറകളോ തട്ടുകളോ ഒന്നും തന്നെയില്ല. എന്നിരുന്നാലും 220 വർഷങ്ങൾക്കപ്പുറം ഇതിൽ നിറയെ റോക്കറ്റുകളും മിസൈലുകളും വെടിമരുന്നുമെല്ലാം നിറഞ്ഞിരുന്നതും അതിൽ കാവൽ നിൽക്കുന്ന പടയാളികളെയുമെല്ലാം നമുക്ക് സങ്കല്പിക്കാവുന്നതേയുള്ളൂ. ഈ ആയുധശാലയിൽ സൂക്ഷിച്ചിരുന്ന മിസൈലുകളും റോക്കറ്റുകളും വെടിമരുന്നുമെല്ലാം സമീപ പ്രദേശങ്ങളിൽ പരീക്ഷിച്ചിരുന്നതായി ബാംഗ്ലൂരിലെ ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ സ്ഥലം താരാമണ്ഡൽപേട്ട് എന്നറിയപ്പെട്ടിരുന്നു. ടിപ്പുവിൻ്റെ മിസൈൽ നിർമ്മാണ യൂണിറ്റും മറ്റും പ്രവർത്തിച്ചിരുന്ന രാജാ മാർക്കറ്റിനടുത്തുള്ള ജുമാ മസ്ജിദ് റോഡിന് സമീപമാണിത്. മിക്ക രാത്രിയിലും മിസൈലുകളും റോക്കറ്റുകളും പ്രയോഗിക്കുമായിരുന്നു. വെള്ളി നിറത്തിൻ്റെ താരപ്രഭയോടെ കുതിച്ചു പായുന്ന മിസൈലുകൾ കാരണമാകാം ആ പ്രദേശം പിന്നീട് താരാമണ്ഡൽപേട്ട് എന്ന് അറിയപ്പെടാൻ തുടങ്ങിയത്. ഇവിടെ നിന്ന് റോക്കറ്റുകളുടെയോ മിസൈലുകളുടെയോ അവശിഷ്ടങ്ങളൊന്നും ലഭിച്ചിട്ടില്ലെങ്കിലും കർണാടകയിലെ തന്നെ ഷിമോഗ ജില്ലയിലെ ഒരു പൊട്ടക്കിണറ്റിൽ നിന്നും ഉപയോഗിക്കാത്ത നൂറുകണക്കിന് റോക്കറ്റുകൾ ലഭിക്കുകയുണ്ടായി. അവയിൽ ചിലത് അവിടെ തന്നെയുള്ള ഒരു ഗവൺമെൻറ് മ്യൂസിയത്തിൽ പ്രദർശിപ്പിച്ചു വച്ചിട്ടുണ്ട്. 700 വർഷങ്ങളിലേറെയായി യുദ്ധങ്ങളിൽ റോക്കറ്റുകൾ ഉപയോഗിക്കാറുണ്ടായിരുന്നു. അവ ഉപയോഗിച്ചിരുന്നത് മൈസൂരിൽ മാത്രമായിരുന്നു താനും. ഒരു ആയുധമായിട്ടായിരുന്നില്ല ആദ്യകാലങ്ങളിൽ റോക്കറ്റുകൾ ഉപയോഗിച്ചിരുന്നത്. യുദ്ധത്തിനിടയിൽ സിഗ്നൽ നൽകുന്നതിന് വേണ്ടിയായിരുന്നു പലപ്പോഴും അവ പ്രയോഗിച്ചിരുന്നത്.
ടിപ്പുവിൻ്റെ പിതാവായ ഹൈദർ അലിയാണ് റോക്കറ്റുകളിൽ ഇരുമ്പ് കേസിംഗ് ആദ്യമായി ഉപയോഗിച്ചത്. അതിനു മുമ്പ് മരത്തിൻ്റെയോ പേപ്പറിൽ നിർമ്മിച്ചവയോ ആയിരുന്നു റോക്കറ്റ് കേസുകൾ. ലോഹ കേസുകൾ ഉപയോഗിക്കുന്നത് റോക്കറ്റുകൾക്ക് ഉയർന്ന ഊർജ്ജവും കൂടുതൽ ദൂരം സഞ്ചരിക്കാനുള്ള കഴിവും ഉയർന്ന ജ്വലനശേഷിയും പ്രദാനം ചെയ്തു. വെടിമരുന്നടങ്ങിയ സിലിണ്ടർ ആകൃതിയിലുള്ള ഇരുമ്പ് കേസുകൾ ഒരു മുളവടിയിലോ അല്ലെങ്കിൽ മൂർച്ചയേറിയ ഒരു വാളിൽ തന്നെയോ കെട്ടിയ ശേഷം ഫ്യൂസ് കത്തിച്ച് ശത്രുക്കൾക്ക് നേരെ വിക്ഷേപിക്കുകയാണ് ചെയ്തിരുന്നത്. 2 കിലോമീറ്ററോളം ദൂരം സഞ്ചരിക്കുവാൻ ഇവയ്ക്കാകും. ചൂട് ക്രമീകരിക്കാനായി ലോഹ കേസുകൾക്കുള്ളിൽ കളിമണ്ണ് കൊണ്ടുള്ള ഒരു ആവരണവും കൊടുത്തിരുന്നു. ടിപ്പുവിൻ്റെ കാലത്ത് മൈസൂർ സൈന്യത്തിൽ 5000-ത്തിലേറെ റോക്കറ്റ് വിദഗ്ധന്മാർ ഉണ്ടായിരുന്നു. റോക്കറ്റിൻ്റെ വലിപ്പവും ലക്ഷ്യസ്ഥാനത്തേക്കുള്ള ദൂരവും താരതമ്യം ചെയ്ത് റോക്കറ്റ് ലോഞ്ചറിൻ്റെ ആംഗിൾ തീരുമാനിക്കുവാനുള്ള പ്രത്യേക പ്രാവീണ്യം ഇവർക്കുണ്ടായിരുന്നു. ISROയുടെ ഗവേഷണങ്ങൾക്ക് വേണ്ടി നമ്മുടെ ശാസ്ത്രജ്ഞന്മാരായ APJ Abdul കലാമും ഡോക്ടർ ഗൗരിക്കറുമെല്ലാം മൈസൂർ റോക്കറ്റിനെക്കുറിച്ച് പഠിക്കുകയുണ്ടായി. ആംഗ്ലോ മൈസൂർ യുദ്ധങ്ങളിൽ ബ്രിട്ടീഷുകാർക്കെതിരെ മൈസൂർ സേനയ്ക്ക് മേൽക്കോയ്മ നേടുന്നതിൽ റോക്കറ്റുകൾ പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. 1799 നാലാം ആംഗ്ലോ മൈസൂർ യുദ്ധത്തിൽ ടിപ്പുവിനെ ചതിയിൽപ്പെടുത്തി ബ്രിട്ടീഷുകാർ വധിക്കുകയും തുടർന്ന് ഈ റോക്കറ്റിനെ പറ്റി കൂടുതൽ പഠിക്കാനായി അവർ കുറച്ച് റോക്കറ്റുകൾ ലണ്ടനിലേക്ക് അയക്കുകയുണ്ടായി. അങ്ങനെ വില്യം കോൺഗ്രേവ് എന്ന ബ്രിട്ടീഷ് മിലിറ്ററി ഓഫീസർ ടിപ്പുവിൻ്റെ റോക്കറ്റിൻ്റെ രൂപഘടന പഠിക്കുകയും അതിനേക്കാൾ നൂതനമായ രീതിയിൽ പുതിയ തരം റോക്കറ്റുകൾ നിർമ്മിക്കുകയും ചെയ്തു. ഇവയാണ് 1807 കോപ്പൻഹാഗൻ യുദ്ധത്തിൽ നെപ്പോളിയനെതിരെ പ്രയോഗിച്ചത്. ഈ യുദ്ധമാണ് ആദ്യമായി ഒരു യൂറോപ്യൻ ശക്തി യുദ്ധങ്ങളിൽ റോക്കറ്റുകൾ ഉപയോഗിച്ചതായി ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ആ സാങ്കേതിക വിദ്യ കൊണ്ടുപോയതാകട്ടെ നമ്മുടെ മൈസൂരിൽ നിന്നും. ബാംഗ്ലൂരിലുള്ള ഈ ആർമറി ഇനിയും ഒരു സംരക്ഷിത സ്മാരകമായി പരിഗണിക്കപ്പെട്ടിട്ടില്ല. ഇത് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കീഴിലോ സ്റ്റേറ്റ് ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലോ സംരക്ഷിക്കപ്പെടുന്നില്ല. അനാഥാവസ്ഥയിലുള്ള ഈ ആയുധപ്പുരയ്ക്ക് ഒരു സുരക്ഷാ ഉദ്യോഗസ്ഥനോ എന്തിന് ഒരു സൈൻ ബോർഡ് പോലുമില്ല. മഴവെള്ളം മൂലം റോക്കറ്റും വെടിമരുന്നുമെല്ലാം നനഞ്ഞ് ഉപയോഗശൂന്യമാകാതിരിക്കുവാനുള്ള മുൻകരുതലുകളെല്ലാം ഇവിടെ ഉണ്ടായിരുന്നു. എത്ര മഴ പെയ്താലും ആയുധപ്പുരയുടെ പിന്നിലുള്ള ഒരു ചെറിയ ദ്വാരത്തിലൂടെ വെള്ളം പെട്ടെന്ന് തന്നെ ഒഴുകിപ്പോകുന്നു. ഈ വെള്ളം എവിടേക്കാണ് ഒഴുകിച്ചേരുന്നതെന്ന് കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ല. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് വരെ ഈ ആയുധപ്പുരയുടെ അവസ്ഥ ഇതിലും മോശമായിരുന്നു. ഇതിൻ്റെ പരിസരമെല്ലാം മാലിന്യം നിക്ഷേപിക്കപ്പെട്ടിരുന്നു. ഇതിൻ്റെ ഭിത്തികളിലാവട്ടെ പുല്ലും പായലും കാട്ടുചെടികളും വളർന്ന് ആയുധപ്പുര മറയ്ക്കപ്പെട്ടിരുന്നു. മാലിന്യ കൂമ്പാരത്തിനാൽ ഇതിൻ്റെ മുകൾ ഭാഗം മാത്രം കാണുവാൻ സാധിക്കുന്ന അവസ്ഥയിലുമായിരുന്നു.
2002 Indian National Trust for Art and Cultural Heritage എന്ന സർക്കാരിതര സംഘടന ഈ ആയുധപ്പുരയും പരിസരവും വൃത്തിയാക്കുകയുണ്ടായി. ആയുധപ്പുര സ്ഥിതി ചെയ്യുന്ന ഭൂമിയുടെ ഉടമസ്ഥാവകാശം ബാംഗ്ലൂർ മുനിസിപ്പൽ കോർപ്പറേഷനായ BBMPക്കാണ്. അവരാകട്ടെ ഇത് വേണ്ടവിധം പരിപാലിക്കുകയോ പുരാവസ്തു വകുപ്പിന് കൈമാറുകയോ ചെയ്തിട്ടില്ല. മൈസൂരിനടുത്ത് ശ്രീരംഗപട്ടണയിൽ ഉണ്ടായിരുന്ന ടിപ്പുവിൻ്റെ മറ്റൊരു ആർമറി 2017 13 കോടിയോളം രൂപ ചെലവഴിച്ച് മാറ്റി സ്ഥാപിക്കുകയുണ്ടായി. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കീഴിലുള്ള ഈ ആയുധപ്പുര മൈസൂർ ബാംഗ്ലൂർ റെയിൽവേ പാത ഇരട്ടിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി ഒരു അമേരിക്കൻ കമ്പനിയുടെ സഹായത്തോടെ 100 മീറ്ററോളം ദൂരം മാറ്റി സ്ഥാപിച്ചു. 6 മാസത്തോളം സമയമെടുത്ത് കോടികൾ മുടക്കി 1000 ടണ്ണിലേറെ ഭാരമുള്ള ഒരു ആയുധപ്പുര അവിടെ നിന്നും പൊക്കിയെടുത്ത് മറ്റൊരിടത്ത് സ്ഥാപിക്കുവാൻ കാണിച്ച വ്യഗ്രതയുടെ നൂറിലൊരംശം പോലും ബാംഗ്ലൂരിലുള്ള ഈ ആയുധപ്പുരയോട് കാണിച്ചിട്ടില്ല. ശ്രീരംഗപട്ടണയിൽ ടിപ്പു ആയുധപ്പുരകൾ നിർമ്മിച്ച അതേ കാലഘട്ടത്തിൽ തന്നെയാണ് ബാംഗ്ലൂരിലും ഇത് സ്ഥാപിക്കപ്പെട്ടത്. ബാംഗ്ലൂരിൽ മറ്റ് ആർമറികൾ ഉണ്ടായിരുന്നുവെങ്കിലും ഇപ്പോൾ ഇത് മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ 220-ലേറെ വർഷങ്ങൾ പഴക്കമുള്ള ഈ സ്മാരകം തീർച്ചയായും സംരക്ഷിക്കപ്പെടേണ്ടത് തന്നെയാണ്. അധികം മുതൽ മുടക്കില്ലാതെ തന്നെ ഇവിടം ആകർഷകമാക്കാം. ടിപ്പുവിൻ്റെ തന്നെ റോക്കറ്റുകൾ ഇവിടെ പ്രദർശിപ്പിക്കാം. പൂർണ്ണകായ രൂപത്തിലുള്ള ഒരു സൈനികന്റെ മോഡൽ നിർമ്മിച്ച് റോക്കറ്റുകൾ പ്രയോഗിക്കുന്ന വിധം ചിത്രീകരിച്ചാൽ കൂടുതൽ മിഴിവേകും. ആംഗ്ലോ മൈസൂർ യുദ്ധങ്ങളിൽ ഉണ്ടായിരുന്നതിൻ്റെ ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോ ഇവിടെ സംഘടിപ്പിക്കാവുന്നതേയുള്ളൂ. ബാംഗ്ലൂർ മെട്രോയ്ക്ക് വേണ്ടി ഈ ഭാഗത്തുള്ള ഭൂമി കുഴിച്ചപ്പോൾ ടിപ്പു സുൽത്താന്റെ കാലത്തുള്ള അനേകം പീരങ്കികളും നാണയങ്ങളും മറ്റും ലഭിക്കുകയുണ്ടായി. അവയും ഈ ആയുധപ്പുരയിൽ പ്രദർശിപ്പിച്ച് ജനശ്രദ്ധ ആകർഷിക്കാം. ഇത്തരത്തിൽ ഒട്ടനവധി സാധ്യതകൾ ഉണ്ടായിരുന്നിട്ടും ഈ ആർമറി ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കാണപ്പെടുമ്പോൾ അല്പം വ്യസനവും ഒപ്പം രോഷവും പ്രകടമാകുന്നതിൽ അത്ഭുതപ്പെടാനില്ല.